ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. നേന്ത്രപ്പഴം തേങ്ങയൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു 5 പഴം എടുത്തിട്ടുണ്ട്. എത്ര പഴം വേണമെങ്കിലും നിങ്ങൾക്ക് പഴം കൊണ്ട് വേണമെങ്കിലും ഇതുണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. പഴം എന്നിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ തന്നെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് തന്നെ ഉടക്കണേ, നിങ്ങൾ മിക്സിയിലൊന്നും ഇടരുത്. മിക്സിയിലിട്ടാൽ അരഞ്ഞു പോകും. അതുപോലെയല്ല നമുക്ക് വേണ്ടത്, ഇതാ ഇതുപോലെയാണ് വേണ്ടത്. ഇതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും ചേർത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2-3 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പഞ്ചസാര പൊടിച്ചപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു 2 ഏലക്ക കൂടെ പൊടിച്ചിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലോറും ചേർത്തിട്ട് പിന്നെ ഇതിലേക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു 4-5 ടേബിൾ സ്പൂൺ മാത്രം മതി. നിങ്ങളെടുക്കുന്ന പഴത്തിൻ്റെ അളവിനൊക്കെ അനുസരിച്ചിട്ട് ചിലപ്പോൾ മാറ്റം വരും. എന്നിട്ട് ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഈവനിങ് സ്നാക്കിനുള്ള കൂട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്ന് നമുക്ക് പഴംപൊരിയുടെ അത്രയൊന്നും പണിയൊന്നും ഇല്ലാതെ വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് റെസ്റ്റ് ചെയ്യാനും വെക്കണ്ട. ഇനി എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്കിതിങ്ങനെ ചെറിയ ബോൾസാക്കി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ അതായത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ തന്നെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇതാ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. പഴംപൊരിയുടെ അത്രയൊന്നും പണിയൊന്നും ഇല്ലാതെ എന്നാൽ അതിനേക്കാളും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് നല്ലൊരു റെസിപ്പിയുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.